ഇന്ന് നമുക്ക് കിട്ടിയേക്കുന്നത് ഏട്ടയാണ്. അപ്പോൾ അങ്ങനത്തെ വലിയ മീനൊക്കെ മേടിക്കുമ്പോൾ കഷ്ണം മുറിച്ചിട്ടാണ് കൊണ്ടുവരാറുള്ളത്. അപ്പോൾ നമുക്കിതൊന്ന് കറി വെച്ചെടുക്കാം കേട്ടോ. ഇതിൻ്റെ കടലാസൊക്കെ പറ്റി പിടിച്ച് അങ്ങനെ തന്നെ ഞാൻ ഫ്രിഡ്ജിൽ വെച്ചതായിരുന്നു കേട്ടോ. ഇന്നലെ രാത്രി കൊണ്ടുവന്നതാണ്. അപ്പോൾ നമ്മളിതൊന്ന് മാറ്റിയെടുക്കാം കേട്ടോ. കടലാസൊക്കെ ഒന്ന്. അപ്പോൾ നമ്മളിതിൽ ഉള്ളിലുള്ള കടലാസൊക്കെ പോക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് മീൻ മുറിച്ച് കൊണ്ട് വന്നാലും വേസ്റ്റൊക്കെ ഉണ്ടാവും, അതൊക്കെ ഒന്ന് വൃത്തിയാക്കി എടുക്കണം കേട്ടോ. ഇതിൻ്റെ ഉള്ളിലൊക്കെ കണ്ടില്ലേ, പിന്നെ അങ്ങനത്തെ വേസ്റ്റ് ഉണ്ടാവും. പിന്നെ അതിൻ്റെ ചിറകൊന്നും മുഴുവനായിട്ട് ഒരു കളയില്ല, അതൊക്കെ ഒന്ന് ഒഴിവാക്കിയെടുക്കണം. അപ്പോൾ നമ്മളൊക്കെ ഒന്ന് വൃത്തിയാക്കിയെടുക്കാം കേട്ടോ. അപ്പം നമ്മളിതിൻ്റെ ചിറകും വാലൊക്കെ പോക്കി നന്നായിട്ട് കഴുകി എടുത്തിട്ടുണ്ട്. ഇനി നമ്മളിത് കറി വെക്കാൻ പോവുകയാണ്. അപ്പോൾ നമ്മൾ കറിയിലേക്ക് പച്ചമുളക്, തക്കാളി മുറിച്ചിട്ടിട്ടുണ്ട്, ഇഞ്ചി വെളുത്തുള്ളി ചതച്ചിട്ടിട്ടുണ്ട്, പിന്നെ മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, പിന്നെ നമ്മൾ കുടംപുളിയാണ് കേട്ടോ കൊടുക്കുന്നത്. അത് നന്നായി കഴുകിയിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ ആവശ്യത്തിനുള്ള വെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട്, ഉപ്പും ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. നമ്മളിത് അടച്ച് വെച്ചിട്ട് നന്നായിട്ട് പതപ്പിച്ചെടുക്കാം കേട്ടോ. തക്കാളിയൊക്കെ ഒന്ന് നന്നായിട്ട് വെന്ത് കുറുകുന്ന വരെ നമുക്കിതൊന്ന് പതപ്പിച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ കറി ഇവിടെ നന്നായിട്ട് പതച്ചിട്ടുണ്ട്. ഇനി നമ്മളിതിലേക്ക് തല ഇട്ട് കൊടുക്കാം കേട്ടോ. ആദ്യം തന്നെ തലയൊക്കെ ഒരുവിധം വെന്ത് കഴിഞ്ഞിട്ട് നമുക്ക് കഷ്ണം ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതൊന്ന് പതക്കട്ടെ കേട്ടോ. നമുക്ക് അടച്ച് വെച്ചിട്ട് ഇതൊന്ന് പതയ്ക്കുന്ന വരെ കാത്തു നിൽക്കാം. കഴിഞ്ഞിട്ട് നമുക്ക് കഷ്ണം ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ തല ഒരുവിധം തിളച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കാം കേട്ടോ.
നമ്മൾ ഇത് അടച്ച് വെക്കാം നന്നായിട്ട്. ഒന്ന് നന്നായിട്ട് തിളക്കട്ടെ കേട്ടോ. അപ്പോൾ നമ്മുടെ കറി ഇവിടെ നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. നമ്മൾ രണ്ട് തണ്ട് കരിവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇത് അടച്ച് വെച്ചിട്ട് ഒന്നും കൂടെ പതച്ചോട്ടെ. അപ്പം നമ്മുടെ കറി ഇവിടെ ആയി കിട്ടും കേട്ടോ. അപ്പോൾ നമ്മുടെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മളിത് ഇറക്കി വെക്കാൻ പോവുകയാണേ. നമ്മുടെ കറി ഇവിടെ ഇറക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഉണ്ടെങ്കിൽ നമുക്ക് ഇച്ചിരി കുരുമുളക് പൊടി ഇടുന്നത് നല്ലതാണ്. ഈ കറി, ഈ ഏട്ടമീനിനൊക്കെ നമ്മൾ പച്ച വെളിച്ചെണ്ണ ഉറ്റിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. കുരുമുളക് പൊടി ഇട്ടാൽ ഈ മീനിന് എത്രയായാലും ഒരു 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 മത്ത് പിടിപ്പിക്കുന്ന ഒരു ടേസ്റ്റാണ്. അപ്പോൾ ഇത്തിരി കുരുമുളക് പൊടി ഇട്ട് ആ ടേസ്റ്റിന് ഒരു ഇത്തിരി ആക്കണ്ടോ, നല്ല കുരുമുളകിൻ്റെ ഒരു ഫ്ലേവറും കിട്ടും. അപ്പോൾ അത്രയൊക്കെ ഉള്ളൂ കേട്ടോ ഇന്നത്തെ വീഡിയോ. Thank you.